നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ പ്രസംഗത്തിൽ ഒരു മനുഷ്യ ജീവിതത്തിന്റെ എല്ലാ മേഖലകളുമായി ബന്ധപ്പെട്ട അധ്യാപനങ്ങളുണ്ട്. അതിൽ കുടുംബ മേഖലയുമായി ബന്ധപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചതാണ് വസ്തൗസൂ ബിന്നിസാഇ ഖൈറ. നിങ്ങൾ നിങ്ങളുടെ പെണ്ണുങ്ങളോട്, സ്ത്രീകളോട് പെരുമാറേണ്ടത് മാന്യമായിട്ടാണ്, മര്യാദയായിട്ടാണ്. നിങ്ങളുടെ അടിമ പോലെ ജീവിക്കേണ്ടുന്നൊരു വിഭാഗമല്ല അവർ. നിങ്ങളുടെ ജീവിതത്തിന്റെ സന്തോഷങ്ങൾ പങ്കുവെക്കേണ്ടവരാണ്, നിങ്ങളുടെ ജീവിതത്തിന്റെ ദുഃഖങ്ങൾ പങ്കുവെക്കേണ്ടവരാണ്. നിങ്ങളുടെ ജീവിതത്തിന്റെ ദുഃഖങ്ങൾ മുഴുവൻ അറിയാതെ മനസ്സിൽ നിന്നും ഒഴുകി ഇറങ്ങിപ്പോകാൻ നിങ്ങളുടെ ആ സ്ത്രീയുമായി, നിങ്ങളുടെ ഇണകളുമായി ചേരുന്ന സന്ദർഭത്തിന് സാധ്യമാകണം. ആ നിലയിൽ കൂടി നിങ്ങളുടെ ജീവിതത്തെ, നിങ്ങളുടെ വൈവാഹിക ജീവിതത്തെ ഏറ്റവും മാന്യമായും മര്യാദയോടെയും അന്തസ്സോടുകൂടിയും നിങ്ങൾ നടത്തണമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ലോകത്തോട് യാത്ര പറയുന്നതിന് 3 മാസങ്ങൾക്ക് മുമ്പ് ഒരു വലിയ സമൂഹത്തെ സംബോധന ചെയ്തപ്പോൾ പറഞ്ഞ വാക്കാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ദഅവത്തിന്റെ ആകെ തുക എന്ന് നമുക്ക് ആ പ്രഭാഷണത്തെ സംബന്ധിച്ച് പറയാൻ കഴിയും. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മനുഷ്യ ജീവിതത്തിന് വേണ്ടി നൽകിയ മഹത്തായ അധ്യാപനങ്ങളെ ആറ്റിക്കുറുക്കിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ആ വാക്കുകളിൽ ഇതുണ്ട്: വസ്തൗസു ബിന്നിസാഇ ഖൈറ ഫഇന്നകും അഖദ്തുമൂഹുന്ന ബിഅമാനില്ലാഹ് വസ്തഹ്ലൽതും ഫുറൂജഹുന്ന ബികലിമാത്തില്ലാഹ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് ഇന്നകും അഖദ്തുമൂഹുന്ന ബിഅമാനില്ലാഹ്, നിങ്ങൾ ആ സ്ത്രീകളെ സ്വന്തമാക്കിയത് അള്ളാഹു നൽകിയ ഒരു സംരക്ഷണത്തിന്റെ അല്ലെങ്കിൽ ഒരു ചുമതലയെ മുന്നിൽ വെച്ചുകൊണ്ടാണ്. ഉത്തരവാദിത്വം ഭാരിച്ച ഒരു ഉത്തരവാദിത്തമാണ് നിങ്ങൾ ഏറ്റെടുത്തിട്ടുള്ളത് നിങ്ങളുടെ വിവാഹ ജീവിതത്തിലൂടെ. വസ്തഹലൽതും ഫുറൂജഹുന്ന ബികലിമാത്തില്ല. ഇനി കുറച്ച് കഴിയുമ്പോൾ ഇവിടെ രണ്ടുപേര് പരസ്പരം കൈ പിടിച്ചുകൊണ്ട് പറയും, ഉസവ്വിജുക അലാ മാ അമറല്ലാഹു തആല ബിഹി മിൻ ഇംസാകിൻ ബിമഅറൂഫിൻ ഔ തസ്രീഹിൻ ബിഇഹ്സാൻ. ഞാൻ നിങ്ങൾക്ക് എൻ്റെ മകളെ വിവാഹം ചെയ്തു തരുന്നത് അലാമാ അമറല്ലാഹു തആല, അള്ളാന്റെ കൽപ്പനയെ മുന്നിൽ നിർത്തിയിട്ടാണ്. ഇതൊരു തമാശയല്ല, ഒരു കളി ഏർപ്പാടല്ല. വിവാഹ ജീവിതം എന്ന് പറയുന്നത് സമകാലിക സമൂഹത്തിന് ഏതൊക്കെ തരത്തിൽ ആസ്വദിക്കാനോ അർമാദിക്കാനോ ഒക്കെ ഉള്ള വേളയായി മാറിയിരിക്കുന്നു, രംഗങ്ങളായി മാറിയിരിക്കുന്നു. വിശുദ്ധ ഇസ്ലാം വിവാഹത്തെ കാണുന്നത് ഇന്നക്കും അഖൽതുമൂഹുന്ന ബി അമാനില്ലാ വസ്തഹ്ലൽതും ഫുറൂജഹുന്ന ബികലിമാത്തില്ലാ. അള്ളാഹുവിന്റെ വചനത്തെ മുൻനിർത്തിയിട്ട് നിങ്ങൾ ഒരു വിവാഹ ജീവിതത്തിൽ ഏർപ്പെടാൻ, നിങ്ങളുടെ ഭാര്യയെ, നിങ്ങളുടെ സഹധർമ്മിണിയെ, നിങ്ങളുടെ ജീവിതത്തിന്റെ നല്ല പാതിയെ, നിങ്ങളുടെ ജീവിതത്തിന്റെ ഇണയെ നിങ്ങൾ തെരഞ്ഞെടുത്തത് റബ്ബിന്റെ വചനത്തെ മുൻനിർത്തിയിട്ടാണെന്ന് ഓർമ്മ വേണം. അതുകൊണ്ട് ജീവിതാന്ത്യം വരെ പിണങ്ങാതെ, അല്ലെങ്കിൽ പിണങ്ങിയാലും രസകരമായ പിണക്കത്തിലൂടെ, ജീവിതത്തെ കൂടുതൽ സന്തോഷകരമാകുന്ന പിണക്കത്തിലൂടെയാണ് ഒരു കുടുംബ ജീവിതം മുമ്പോട്ട് പോകുന്നത്. നമുക്കറിയാം, പിണക്കത്തിലും അതിലും ഒരു രസം, ഇണക്കത്തിൽ അതിനേക്കാൾ വലിയ രസം വീണ്ടും വരുന്ന, ഇങ്ങനെ മാറിയും മറിഞ്ഞും വരുന്ന ജീവിതത്തിന്റെ വിവിധ സന്ദർഭങ്ങളിലുണ്ടാകുന്ന ഓരോ കാലുഷ്യങ്ങളെയും പ്രശ്നങ്ങളെയുമെല്ലാം ഇവരൊന്നായി ചേർന്ന് നിന്ന് മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ജീവിതം അർത്ഥവത്തായി മാറും. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹിറാ ഗുഹയിൽ വെച്ച് വളരെ പരിചയമില്ലാത്ത ഒരു അനുഭവം ഉണ്ടായിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വന്നത് വേറെ എവിടെയുമല്ല, ഖദീജ റളിയല്ലാഹു അൻഹയുടെ അടുക്കലാണ്. മക്കയെ മുഴുവൻ നിയന്ത്രിക്കുന്ന, മക്കയുടെ ഗോത്ര സമൂഹത്തെ ഒന്നായി നിയന്ത്രിക്കുന്ന അബൂ താലിബ് എന്ന് പറയുന്ന ഒരു മഹാമനുഷ്യന്റെ തണലിലാണ് മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദീർഘകാലം ജീവിച്ചത്. ജീവിതത്തിൽ ഇങ്ങനെ ഒരു അനുഭവം, സാധാരണമല്ലാത്ത ഒരു അനുഭവം ഉണ്ടായപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു പ്രയാസം പറയാൻ വേണ്ടി പോയത് അബൂ താലിബിന്റെ അടുത്തേക്കല്ല, അല്ലെങ്കിൽ മക്കയിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബത്തിൽ ധീരരായ, അഭിമാനികളായ, തന്റേടികളായ ഹംസ റളിയല്ലാഹു അൻഹുവിനെ പോലുള്ള ആൾക്കാരുണ്ട്, നല്ല കരുത്തന്മാരുണ്ട്. ഖുറൈശി ഗോത്രത്തിൽപ്പെട്ട ആളാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. പക്ഷേ നാം എല്ലാം അബല എന്ന് പറയുന്ന, ദുർബല എന്ന് പറയുന്ന, മനസ്സിന് കരുത്തില്ല എന്നൊക്കെ നാം പറയുന്ന സ്ത്രീയുടെ ചാരത്തേക്കാണ് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോയത്. ഖദീജ റളിയല്ലാഹു അൻഹയുടെ അടുക്കൽ ചെന്നിട്ട് പറഞ്ഞു, ഖദീജ, ഇതുവരെ കണ്ടിട്ടില്ലാത്തൊരു അനുഭവമാണ് എനിക്കുണ്ടായത്. ഹിറായിൽ ഒറ്റയ്ക്കിരിക്കുന്ന സന്ദർഭത്തിൽ ഞാൻ ഇതുവരെ അനുഭവിച്ചിട്ടില്ലാത്ത ഒരു വല്ലാത്ത ജീവിതാനുഭവം എനിക്കുണ്ടായി. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഖദീജ റളിയല്ലാഹു അൻഹ കിടത്തി പുതപ്പിട്ട് മൂടി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മനസ്സൊന്ന് ശാന്തമായി കഴിഞ്ഞപ്പോ, അപ്പോൾ ഉണ്ടായ വെപ്രാളവും ആധിയുമെല്ലാം മാറിക്കഴിഞ്ഞപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിളിച്ചിരുത്തി സന്തോഷത്തോടുകൂടി ധൈര്യം പകർന്നത് ഒരു പെണ്ണാണ്. നമുക്കറിയാം, ഒരു പെണ്ണാണ്. വല്ലാഹി ലാ യുഖ്സീക അല്ലാഹു അബദ. അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മനസ്സിന് ആദ്യമായി കുളിരിട്ട് കൊടുത്തത് ഖദീജ റളിയല്ലാഹു അൻഹയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മനസ്സിന്റെ വിഷമങ്ങളെ മുഴുവൻ കഴുകി ഇറക്കി കളയാൻ കഴിയുന്ന തരത്തിലുള്ള വചനങ്ങളെ കൊണ്ട് റസൂലിന് പിന്തുണ ആദ്യം കൊടുത്തത് ഖദീജ റളിയല്ലാഹു അൻഹയാണ്. ലാ യുഖ്സീക അല്ലാഹു അബദ, അള്ളാഹു ഒരിക്കലും അങ്ങയെ പാഴാക്കല നബിയെ, പരാജയപ്പെടുത്തല, നിന്ദ്യനാക്കല, നിസ്സാരപ്പെടുത്തല. താങ്കൾ എന്നും ഈ സമൂഹത്തിന്റെ മേലെ നിൽക്കുന്ന ആളാണ്. ഇതുവരെ ജീവിതത്തിലെ മഹത്തായ സ്വഭാവം കൊണ്ട് ഈ സമൂഹത്തിന്റെ മുകളിൽ നിന്ന ആളാണ് അങ്ങ്. അങ്ങയെ അള്ളാഹു തആല ഒരിക്കലും നിസ്സാരപ്പെടുത്തുകയില്ല. ലാ യുഖ്സീക അല്ലാഹു അബദ ഇന്നക തഹ്മിലുൽ കല്ല വതഖ്രിൽ ളൈഫ വതുഈനു അലാ നവായിബിൽ ഹഖ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തിന്റെ നന്മകൾ ഒന്നായി ഒന്നായി എണ്ണി എണ്ണി പറയാൻ തുടങ്ങി. നിങ്ങൾ ആരാ നബിയെ? നിങ്ങൾ ഈ നാട്ടിലെ ജനങ്ങളുടെ ഇല്ലായ്മക്കാരെ, കഷ്ടപ്പെടുന്നവരെ, ദുരിതമനുഭവിക്കുന്നവരെ മുഴുവൻ സഹായിക്കുന്ന മഹാമനുഷ്യനല്ലേ നിങ്ങൾ? നിങ്ങൾ അല്ല പാഴാക്കേ.
നിങ്ങൾ ഈ നാട്ടിൽ വരുന്ന മുഴുവൻ അതിഥികൾക്കും ഏറ്റവും നല്ല ആദരവ് കൊടുത്ത് സൽക്കരിക്കുന്ന ആളല്ലേ, അങ്ങയെ അള്ളാഹു പാഴാക്കേ. ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തിന്റെ നന്മകളെ മുഴുവൻ ഓരോന്നോരോന്നായി പിറക്കി പിറക്കി എടുത്തിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മനസ്സിന് സന്തോഷം പകരാൻ ഒരു ഖദീജ റളിയല്ലാഹു തആല അൻഹ ഉണ്ടായിരുന്നു. സഹോദരങ്ങളെ, ഞാൻ പറഞ്ഞു വന്നെന്താന്ന് വെച്ചാൽ ഈ ജീവിതം എന്ന് പറയുന്നത് വളരെ അർത്ഥപൂർണമായൊരു ജീവിതമാണ്. സന്തോഷത്തിൽ ഒന്നായി ചേരേണ്ടുന്ന, ദുഃഖത്തിൽ ഒന്നായി ചേരേണ്ടുന്ന, അഭിമാനത്തിൽ രണ്ടുപേരും ചേർന്ന് നിന്ന് അഭിമാനിക്കേണ്ടുന്ന, ഇങ്ങനെ എന്തെല്ലാം തരത്തിലുള്ള ജീവിത അനുഭവങ്ങളിലൂടെ ഒരു പുരുഷൻ കടന്നു പോകുമോ അവിടങ്ങളിലെല്ലാം ഒപ്പം നിൽക്കുന്ന ഒരു സ്ത്രീ. ഏതെല്ലാം തരത്തിലുള്ള ജീവിതാനുഭവങ്ങളിലൂടെ ഒരു സ്ത്രീ കടന്നു പോകുമോ അവിടെയെല്ലാം ഒപ്പം നിൽക്കുന്ന ഒരു ഇണ. ഇണ എന്ന് പറഞ്ഞാൽ തുണയാകണം. ഇണകൾ തുണയാകാനുള്ളതാണ്. പക്ഷെ സമകാലിക സാഹചര്യം ഞാൻ നിങ്ങൾക്ക് വിശദീകരിക്കേണ്ട കാര്യമില്ല. വിവാഹ ജീവിതം എന്ന് പറയുന്നത് എന്തോ ഒരു തരം കളിയായിട്ടോ തമാശയായിട്ടോ അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ ദീർഘകാലമായി ശേഖരിച്ചു വെച്ച സമ്പത്തിന്റെ മുഴുവൻ പെരുപ്പം നാട്ടിനെ കാണിക്കാനുള്ള ഒരു മാമാങ്കമായിട്ടോ ഇന്ന് വിവാഹത്തെ കാണുന്ന അവസ്ഥയാണ്. വിവാഹം എന്ന് പറഞ്ഞാൽ പരസ്പരം മത്സരിക്കാനുള്ള വേദിയാണ്. ഇങ്ങനെ മുതലാളിമാർ, സമ്പത്തുള്ളവർ പരസ്പരം മത്സരിക്കുകയും മറുഭാഗത്ത് സാധാരണക്കാരായ ജനങ്ങൾ അവരോടൊപ്പം നിൽക്കാൻ അല്ലെങ്കിൽ അവരെ പോലെയെങ്കിലും ആകാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന, അതിനുവേണ്ടി പെടാപ്പാടുപെടുന്ന ഒരവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിവാഹം കഴിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിൽ സഹാബാക്കൾ വിവാഹം കഴിച്ചു. മഹാനായ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിലെ മദീനയിലെ ഏറ്റവും വലിയ പ്രമാണി വിവാഹം കഴിച്ചു. അബ്ദുറഹ്മാൻ ബിൻ ഔഫ് എന്നാണ് പേര്. നമുക്ക് പേരറിയാത്ത ഒരാൾ കൊടുത്തിട്ടുണ്ടാവില്ല. അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു എന്ന് പറഞ്ഞാൽ തന്നെ ഒരു വലിയ സമ്പന്നനെയാണ് നമ്മുടെ മനസ്സിലേക്ക് ഓർമ്മ വരുന്നത്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബ്ദുറഹ്മാനെ കാണുമ്പോൾ ഒരു പ്രത്യേകമായ രൂപവും പ്രത്യേകമായ ഒരു ഭാവം കാണുമ്പോൾ ചോദിച്ചു, അബ്ദുറഹ്മാൻ നീ കല്യാണം കഴിച്ചോ? അതെ, ഞാൻ കല്യാണം കഴിച്ചു നബിയെ, ഒരു വിവാഹം ഞാൻ കഴിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നീ ഔലിം വലൗ ബിശാത്തിൻ, ഒരാടിനെ എങ്കിലും അറുത്തിട്ട് നീ അതിന്റെ സന്തോഷത്തിൽ ജനങ്ങളെ പങ്കു ചേർക്കണം. ജീവിതത്തിന്റെ സന്തോഷമാണ് വിവാഹം. ആ സന്തോഷത്തിൽ ജനങ്ങളെ പങ്കു ചേർക്കണം. അതിന്റെ അപ്പുറത്തേക്ക് ആർഭാടം ജനങ്ങളെ പഠിപ്പിക്കാനുള്ള വേദിയല്ല നിക്കാഹ്. അതിന്റെ അപ്പുറത്തേക്ക് നമ്മളുടെ സമ്പത്തിന്റെ തിളപ്പ് കാണിക്കാനുള്ള വേദിയല്ല നിക്കാഹ്. ദൗർഭാഗ്യവശാൽ വളരെ ലളിതമായി സാധാരണമായി നടക്കേണ്ടുന്ന നിക്കാഹ് എന്ന് പറയുന്ന അമല് ഇന്നൊരു ബാലികേറ മലയായി മാറിയിരിക്കുന്നു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം. ഇത് സമൂഹത്തിൽ നാമായി ഉണ്ടാക്കി വെച്ച ദുഷിപ്പുകളാണ്. ഇതിനെ നാം തിരിച്ചറിയണം. അന്തസ്സോടുകൂടി വിവാഹം കഴിക്കാൻ ഇന്നിവിടെ നടക്കുന്ന വിവാഹം അല്ലാഹു തആല ബർക്കത്ത് ചെയ്യട്ടെ. ഒരു മസ്ജിദിൽ വെച്ച്, ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ മുഅ്മിനീങ്ങളായ ഒരു സമൂഹത്തിന്റെ സാന്നിധ്യത്തിൽ വെച്ച്, അള്ളാഹുവിന്റെ വീട്ടിൽ വെച്ച് ഒരു വിവാഹം നടക്കുമ്പോൾ അത് അള്ളാഹുവിന്റെ പ്രത്യേകമായ പരിഗണന നമുക്കവിടെ പ്രതീക്ഷിക്കാൻ കഴിയും. സഹോദരങ്ങളെ, പുറത്തപ്പുറത്ത് കൊണ്ടുപോയി ഏതെങ്കിലുമൊക്കെ സ്ഥലങ്ങളിൽ വിവാഹം വെച്ച് നടത്തുകയും അവിടെ നിന്ന് ആണും പെണ്ണും പരസ്പരം യാതൊരു തരത്തിലുള്ള മറയുമില്ലാതെ കൂടിക്കലർന്ന് നടത്തുന്ന ആഭാസങ്ങൾ, അവസാനം അതിനുശേഷം ഉസ്താദിന്റെ ഒരു കടമ നിർവഹിക്കൽ ദുആയും. സഹോദരങ്ങളെ, ഒരു ദുആയ്ക്ക് മുമ്പ്, റബ്ബിനോട് ദുആ ചെയ്യുന്നതിന് മുമ്പെങ്കിലും നമ്മുടെ മനസ്സും കർമ്മങ്ങളും നേരെയാകണ്ടേ? നമ്മുടെ മനസ്സും കർമ്മങ്ങളും നമസ്കാരം കഴിഞ്ഞിട്ട് നമ്മൾ ദുആരക്കും അള്ളാഹുവിനോട്, അള്ളാഹുവേ ദുആ സ്വീകരിക്കണേ, ഞങ്ങൾക്ക് ബർക്കത്ത് ചെയ്യണേ. നമസ്കാരത്തിന് ശേഷം ഒരു ദുആ ചെയ്താൽ ആ ദുആയ്ക്കൊരു അർത്ഥമുണ്ട്. ഒരു പുണ്യകർമ്മത്തിന് ശേഷം ഒരു ദുആ ചെയ്താൽ ആ ദുആയ്ക്കൊരു അർത്ഥമുണ്ട്. അള്ളാഹുവിന്റെ ദീൻ വിലക്കിയ കാര്യങ്ങൾ മുഴുവൻ നടത്തിയിട്ട് അവസാനം ചടങ്ങിന് നടക്കുന്ന ഈ ദുആക്കളിൽ സഹോദരങ്ങളെ എന്തർത്ഥമാണുള്ളത്? ആ ഒരൊറ്റ ദുആ കൊണ്ട് എല്ലാ ബറക്കത്തുകളും ഒന്ന് വാങ്ങിച്ചെടുക്കാമെന്ന് നാം വിചാരിക്കുന്നുണ്ടെങ്കിൽ വലിയ അബദ്ധത്തിലല്ലേ നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അള്ളാഹുവിനോട് ബറക്കത്ത് ചോദിക്കുമ്പോ, അള്ളാഹുവിനോട് അനുഗ്രഹം ചോദിക്കുമ്പോ ആ അനുഗ്രഹത്തിന് അർഹരാകുന്ന തരത്തിൽ നമ്മളുടെ കർമ്മങ്ങൾ ആക്കണമെന്നുള്ള ഒരു നിർബന്ധ ബുദ്ധിയെങ്കിലും നമുക്കുണ്ടാകണ്ടേ? ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ വിവാഹ ജീവിതം എന്ന് പറയുന്നത് ചിലർക്ക് ഒരു കാഴ്ച മാത്രമാണ്, ചിലർക്ക് താൽക്കാലികമായ ഒരാഘോഷമാണ്, ചിലർക്കത് ഒരു നേരത്തെ മൃഷ്ടാന്ന ഭോജനമാണ്. എന്നാൽ ഗൗരവമായ ജീവിതത്തിലേക്ക് കടക്കാണ് രണ്ടുപേര്. അവരുടെ ജീവിതത്തിൽ മുഴുവൻ ഐശ്വര്യമുണ്ടാകണം, അവരുടെ ജീവിതം മുഴുവൻ സന്തോഷമാകണം. ആ സന്തോഷം സഹോദരങ്ങളെ ദീനിലൂടെ മാത്രമേ റബ്ബ് വാഗ്ദാനം ചെയ്തിട്ടുള്ളൂ. ലോകത്ത് വലിയ വാർത്താ പ്രാധാന്യം നേടിയ അനേകം നിക്കാഹുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. കുറഞ്ഞ നാളുകൾക്ക് ശേഷം അവർ വേർപെടുന്ന വാർത്തയും നമ്മൾ കാണുന്നുണ്ട്. ദീനാണ് നമ്മളെ ചേർത്ത് നിർത്തുന്നത്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനയിൽ വന്നതിന് ശേഷമുള്ള മദീനക്കാരുടെ മാറ്റത്തെക്കുറിച്ച് പറഞ്ഞിടത്തും അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതാണ്, വദ്കുറൂ നിഅമത്തല്ലാഹി അലൈക്കും, അള്ളാന്റെ നിഅമത്തിനെ നിങ്ങൾ ഓർത്തോക്കി, അള്ളാഹുവിന്റെ നിഅമത്തിനെ ഓർത്തോക്കി. ഇത് കുന്തും അഅദാൻ ഫഅല്ലഫ ബൈന ഖുലൂബിക്കും, നിങ്ങൾ പരസ്പരം തമ്മിലടിച്ച് രക്തം ചീന്തിയിരുന്ന സമൂഹത്തെ ഞാൻ ചേർത്ത് നിർത്തിയത് വിശുദ്ധ ദീനിലൂടെയാണ്, അള്ളാഹുവിന്റെ റസൂലിലൂടെയാണ്. ദീൻ ജീവിതത്തിൽ പ്രാവർത്തികമാകുമ്പോഴാണ് മനസ്സുകൾ ചേരുക, മനസ്സുകൾ ഒന്നാവുക. ശത്രുക്കളെ പോലും ഒന്നാക്കി ചേർക്കാനുള്ള കരുത്ത് അള്ളാന്റെ ദീനിനുണ്ട്.
സഹോദരങ്ങളെ, ഞാനും എൻ്റെ ഇണയുമായി സന്തോഷത്തോടെ ജീവിക്കണമെങ്കിൽ എൻ്റെ ജീവിതത്തിൽ ദീനുണ്ടാകണം, എൻ്റെ ജീവിതത്തിൽ അള്ളാന്റെ ബറക്കത്തുണ്ടാകണം. നമ്മളുടെ എല്ലാവരുടെയും ജീവിതത്തിൽ, കുടുംബ ജീവിതത്തിൽ സന്തോഷവും ഐശ്വര്യമൊക്കെ ഉണ്ടാകണമെങ്കിൽ റബ്ബിന്റെ ഭാഗത്തുള്ള ബറക്കത്തുണ്ടാകണം, റബ്ബിന്റെ ഭാഗത്തുള്ള കരുണ ഉണ്ടാകണം. അതിന് ഉതകുന്ന തരത്തിലായിരിക്കണം നമ്മളുടെ വിവാഹ ജീവിതം. അതിൻ്റെ ഒന്നാമത്തെ വേദിയാണ് നികാഹ്. ആ നികാഹ് പോലും അള്ളാന്റെ റസൂലിന് ഇഷ്ടപ്പെടാത്ത തരത്തിൽ, വളരെ സങ്കടത്തോടെ പറയട്ടെ, ഒരു ഗൗരവമായ ജീവിതത്തിലേക്ക് ഒരു കുടുംബം കടക്കുന്ന സന്ദർഭത്തെ പോലും അള്ളാന്റെ റസൂലിന് ഇഷ്ടപ്പെടാത്ത കോലത്തിലാക്കി തീർത്ത് അവിടെ നിന്ന് തുടങ്ങുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ നിക്കാഹിൽ ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. അള്ളാഹുവിന്റെ വീട്ടിൽ വെച്ച് നടക്കുന്ന നിക്കാഹിനെ അള്ളാഹു തആല കബൂലാക്കുമാറാകട്ടെ. സാന്ദർഭികമായി ഈ സദസ്സിനെ ഞാൻ ഓർമ്മപ്പെടുത്തുന്നത് ഇതൊരു മാതൃകയാക്കി എടുക്കണം. ലളിതമായി നിക്കാഹ് നടത്താൻ നമ്മൾ തയ്യാറാകണം. അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ഭവനത്തിൽ അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ട ജനങ്ങളെ ഒരുമിച്ച് കൂട്ടിയിട്ട് നിക്കാഹ് നടത്തി അതിലൂടെ അവരുടെ ആ കുടുംബ ജീവിതം മരണം വരെ നിലനിൽക്കേണ്ടുന്ന ഗൗരവമായ ജീവിതം സന്തോഷകരമാക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ വിവാഹ ജീവിതത്തെ സംബന്ധിച്ച് ധാരാളമായി പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് ഒരുപാട് സ്ഥലങ്ങളിൽ വിവാഹ ജീവിതം, വിവാഹത്തിനനുബന്ധമായിട്ടുണ്ടാകാവുന്ന പലതരത്തിലുള്ള അസ്വസ്ഥതകൾ, അസ്വാരസ്യങ്ങൾ, ആ അസ്വസ്ഥതകളെയും അസ്വാരസ്യങ്ങളെയും പരിഹരിക്കേണ്ടുന്ന രീതികൾ എങ്ങനെയാവണം അതെല്ലാം എന്ന് വിശുദ്ധ ഖുർആൻ ഒരുപാട് സ്ഥലങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. അവിടെയെല്ലാം ഖുർആൻ ഊന്നി പറഞ്ഞ ഒരു വാക്കുണ്ട്, ബിൽ മഅറൂഫ്, മാന്യമായിട്ടായിരിക്കണം നിങ്ങളുടെ വിവാഹത്തിന്റെ ഇടപാട്. വിവാഹത്തിന്റെ ഇടപാട് മഅറൂഫ് എന്ന വാക്കിന് മലയാളത്തിൽ നേർക്ക് നേരെ അർത്ഥം പറയാൻ കഴിയില്ല. മലയാളത്തിൽ നേർക്ക് നേരെ തർജ്ജമയില്ല. ദീനിയായി പ്രോത്സാഹിപ്പിക്കപ്പെട്ട നന്മകളിലൂടെ ആകണം നിങ്ങളുടെ വിവാഹ ജീവിതം. വിവാഹ ജീവിതത്തിൽ അസ്വസ്ഥതയുണ്ടായാലും അവിടെയും ഇടപെടേണ്ടുന്നത് ദീനിയായ മര്യാദയുടെ മാർഗത്തിലൂടെ ആയിരിക്കണം. മാത്രമല്ല, സമൂഹത്തിൽ കേട്ടുകേൾവി പോലുമില്ലാത്ത, സമൂഹം പരിചയപ്പെട്ടിട്ടില്ലാത്ത കാര്യങ്ങളിലൂടെ നിങ്ങളുടെ വിവാഹ ജീവിതത്തെ നിങ്ങൾ കൊണ്ടുപോകരുത്. നാടിൻ്റെതായ ഒരു രീതികളുണ്ടെന്ന് പറഞ്ഞാൽ നല്ല നടപ്പുകൾ, സമൂഹത്തിന്റെ നല്ല നടപ്പുകൾ എന്ന് മനസ്സിലാക്കണം. നാട്ടിൽ പിൽക്കാലത്തുണ്ടാക്കിയ നേരത്തെ പറഞ്ഞ പോലെ കാര്യങ്ങളല്ല, സമൂഹം സംസ്കാരമുള്ള സമൂഹം പാലിച്ചു പോന്ന നല്ല നടപ്പുകൾ, ദീൻ അനുവദിച്ചു തന്നിട്ടുള്ള നല്ല നടപ്പുകൾ, ഈ നല്ല നടപ്പുകളിലൂടെ ആയിരിക്കണം നിങ്ങളുടെ വിവാഹ ജീവിതം. വിവാഹത്തിന്റെ സന്തോഷങ്ങൾ നിങ്ങൾ പങ്കിടേണ്ടത് അങ്ങനെയായിരിക്കണം. വിവാഹത്തിൽ അഥവാ അസ്വസ്ഥതകളുണ്ടായാൽ അതും പരിഹരിക്കേണ്ടുന്നത് നാടിന്റെയും മതത്തിന്റെയും നല്ല നടപ്പുകളിലൂടെയും നല്ല ആചാരങ്ങളിലൂടെയും സദാചാരങ്ങളിലൂടെ ആയിരിക്കണമെന്ന് വിശുദ്ധ ഖുർആൻ നമ്മളോട് ഒരുപാട് സ്ഥലങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. അവിടെ അഹങ്കാരം, താൻ പോരിമ, ഞാൻ വലിയ ആളാണ്, ഞങ്ങൾ വലിയ കുടുംബക്കാരാണ്, ഞങ്ങൾ തറവാടികളാണ്, ഈ വക ചിന്തകളൊന്നുമല്ല നമ്മെ നയിക്കേണ്ടത്. ഒരു സന്തോഷമായ കുടുംബ ജീവിതത്തിന് ആവശ്യമായ ഏതെല്ലാം തരത്തിലുള്ള വിട്ടുവീഴ്ചകളുണ്ടോ ആ വിട്ടുവീഴ്ചയിലൂടെയാണ് മുമ്പോട്ട് പോകേണ്ടത്. ഇവിടെ ഒന്നാകുന്നത് രണ്ട് വ്യക്തികളാണ്, ഒപ്പം രണ്ട് കുടുംബങ്ങളുമാണ്. രണ്ട് കുടുംബങ്ങൾ ചേരുന്നു, രണ്ട് വ്യക്തികൾ ചേരുന്നു. രണ്ട് വ്യക്തികളും പരസ്പരം മനസ്സിലാക്കി ഞാൻ പോരായ്മയുള്ളവനാണെന്ന് തിരിച്ചറിഞ്ഞ് അതുപോലുള്ള പോരായ്മകൾ എൻ്റെ ഇണയ്ക്കും ഉണ്ട് എന്ന് തിരിച്ചറിഞ്ഞ്, എനിക്ക് ആവശ്യങ്ങളുണ്ട്, സമാനമായ ആവശ്യങ്ങൾ എൻ്റെ ഇണയ്ക്കും ഉണ്ട് എന്ന് തിരിച്ചറിഞ്ഞ്, തിരിച്ചറിവാണ് ജീവിതം. വായിച്ചു പഠിക്കുന്ന പുസ്തകങ്ങളല്ല ജീവിതം, ജീവിതത്തിന്റെ തിരിച്ചറിവുകളാണ്. വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു തആല പറയുന്നുണ്ട്, അല്ലാഹു തആല നിങ്ങളെ സൃഷ്ടിച്ചതുപോലെ നിങ്ങളുടെ ശരീരത്തിൽ നിന്നും നിങ്ങളുടെ ഇണകളെ സൃഷ്ടിച്ചു. നിങ്ങളുടെ ശരീരത്തിൽ നിന്നും നിങ്ങളുടെ ഇണകളെ സൃഷ്ടിച്ചു എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? നിങ്ങളുടെ ശരീരത്തിന് എന്തെല്ലാം ആവശ്യമുണ്ടോ ആ ആവശ്യങ്ങൾ മുഴുവൻ നിങ്ങളുടെ ഇണകൾക്കുമുണ്ട് എന്നാണ് അർത്ഥം. നിങ്ങൾ നിങ്ങളുടെ ആവശ്യങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടി നടത്തുന്ന ശ്രമങ്ങളുണ്ടല്ലോ, അതേപോലുള്ള ശ്രമങ്ങൾ നിങ്ങളുടെ ഇണയുടെ ഭാഗത്തു നിന്നുണ്ടാകും. ഇത് ആണും മനസ്സിലാക്കണം, പെണ്ണും മനസ്സിലാക്കണം. ഞാൻ എന്തെല്ലാമാണോ, എനിക്ക് എൻ്റെ ആഗ്രഹങ്ങളുണ്ട്, എനിക്കെൻ്റെ പ്രശ്നങ്ങളുണ്ട്, എനിക്കെൻ്റെ ലക്ഷ്യങ്ങളുണ്ട്, എനിക്കെൻ്റെതായ ദൗർബല്യങ്ങളുണ്ട്. ഇതെല്ലാമുള്ള ആളാണ് എൻ്റെ ഇണയായി വരുന്നത്. അവർക്കും അവരുടെ സ്വപ്നങ്ങളുണ്ട്, അവർക്കും അവരുടെ ആവശ്യങ്ങളുണ്ട്, അവർക്കും അവരുടെ പ്രശ്നങ്ങളുണ്ട്. എന്നെപ്പോലെ ദൗർബല്യങ്ങളും പോരായ്മകളും തകരാറുകളും ആ സ്ത്രീക്കുമുണ്ട്. അവരുടെ പോരായ്മകളെയും തകരാറുകളെയും ക്ഷമിക്കാനും സഹിക്കാനും ഞാനും അത്തരം പോരായ്മയുള്ളവനാണെന്ന് തിരിച്ചറിയാനും അങ്ങനെ പരസ്പരം സ്നേഹത്തോടെ സന്തോഷത്തോടു കൂടി ജീവിക്കാനും തയ്യാറാകണമെന്ന് വിശുദ്ധ ഖുർആൻ പല സ്ഥലങ്ങളിൽ ആവർത്തിച്ച് പറയുന്നുണ്ട്. ആയത്തുകളെല്ലാം ഓതി വിശദീകരിക്കേണ്ടുന്ന കാര്യമില്ല. വളരെ കൃത്യമായി വിശുദ്ധ ഇസ്ലാം നമ്മളുടെ മുമ്പിൽ വെക്കുന്ന ദീനീയായ പാഠങ്ങളെ നാം മനസ്സിൽ കൊണ്ടു നടക്കാൻ ശ്രമിക്കണം. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് ഒരിക്കൽ ആയിഷ റളിയല്ലാഹു അൻഹയുടെ അടുക്കൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുള്ളപ്പോൾ മറ്റൊരു ഭാര്യ കുറച്ച് ആഹാരം കൊണ്ട് കൊടുത്തുവിട്ടത് നമുക്കറിയാം, കേട്ടിട്ടുണ്ട്. ആ സംഭവത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് ആ പാത്രം കൊണ്ടുവരുമ്പോൾ അള്ളാന്റെ റസൂല്, ലോകത്തിന്റെ നായകൻ, അള്ളാഹുവിന് ലോകത്തെ ഏറ്റവും ഇഷ്ടപ്പെട്ട പടപ്പ്, ആ പടപ്പിന് വേണ്ടി കൊടുത്തുവിട്ട ആഹാരം തട്ടിക്കളഞ്ഞത് സ്വന്തം ഭാര്യയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് തറയിൽ വീണ് ചിതറിപ്പോയ ആ പ്ലേറ്റിന്റെ ഓരോ കഷണങ്ങളെയും എടുത്തു കൂട്ടി, ഗാറത്ത് ഉമ്മുക്കും, നിങ്ങളുടെ ഉമ്മയ്ക്ക് ദേഷ്യം വന്നിരിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് സ്വന്തം ഭാര്യയുടെ ഭാഗത്ത് നിന്നുണ്ടായ ഒരു ഇടപെടലിൽ ഒരു പക്ഷേ പെട്ടെന്ന് ദേഷ്യം വരാൻ സാധ്യതയുള്ള, നമ്മളെപ്പോലുള്ളവരാണെങ്കിൽ പൊട്ടിത്തെറിക്കാൻ സാധ്യതയുള്ള ഒരു വിഷയത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശാന്തനായി, ഉമ്മുക്കും, നിങ്ങളുടെ ഉമ്മയ്ക്ക് ദേഷ്യം വന്നിരിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെതറി തെറിച്ചു പോയ ആ പ്ലേറ്റിന്റെ ഓരോ കഷണങ്ങളും പിറക്കിയെടുത്തിട്ട് ആ വീട്ടിലുണ്ടായിരുന്ന ഒരു പ്ലേറ്റ് എടുത്ത് അപ്പുറത്തേക്ക് കൊടുത്തയച്ചു അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആരാണ് നബി? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, ഖൈറുക്കും ഖൈറുക്കും ലിഅഹ്ലി, നിങ്ങളിലെ ഏറ്റവും മഹാൻ എന്ന് പറയുന്നത് വലിയ മീശ വിരിച്ച് നടക്കുന്ന ആളല്ല, കാണാൻ നല്ല പത്രാസ് നടക്കുന്ന ആളൊന്നുമല്ല. ഏറ്റവും നല്ല മഹാനായ മനുഷ്യൻ നിങ്ങളുടെ ഇണയുടെ മുമ്പിൽ ഏറ്റവും നന്നായി പെരുമാറുന്നവനാണ്. നമ്മളുടെയൊക്കെ ജീവിതത്തിന് അള്ളാൻ റസൂലും മാർക്കിട്ടത് എൻ്റെ ഇണ എനിക്ക് നൽകുന്ന മാർക്കാണ് എൻ്റെ ജീവിതത്തിന്റെ ആകത്തുക. നമ്മളുടെ എല്ലാവരുടെയും ജീവിതത്തിന് മാർക്കിടേണ്ടത് നാട്ടുകാരല്ല, നമ്മളുടെ പത്രാസ് കാണുന്നവരല്ല, നമ്മളുടെ കച്ചവടക്കാരോ നമ്മളുടെ ബിസിനസ്സുകാരോ നമ്മളുടെ ഉപഭോക്താക്കളോ ഒന്നുമല്ല. നമ്മളുടെ ജീവിതത്തിന് മാർക്കിടാൻ അള്ളാന്റെ റസൂല് അനുവദിച്ചത് നമ്മളുടെ എല്ലാവരുടെയും ഇണകളെയാണ്. അവര് മാർക്കിടണം. അപ്പോഴാണ് മനസ്സിലാക്കുക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് നിങ്ങളിൽ ഏറ്റവും ഉത്കൃഷ്ടൻ, നിങ്ങളിൽ ഏറ്റവും ഉത്കൃഷ്ടൻ സ്ത്രീയോട് ഏറ്റവും നന്നായി പെരുമാറുന്നവനാണെന്ന് പറഞ്ഞിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിർത്തിയില്ല. അന ഖൈറുക്കും ലി അഹ്ലി, ഞാനാണ് നിങ്ങളുടെ കൂട്ടത്തിൽ പെണ്ണുങ്ങളോട് ഏറ്റവും നന്നായി പെരുമാറുന്നെന്ന് പറഞ്ഞത് ഏതെങ്കിലും ഒരു രഹസ്യ വർത്താനമല്ല, ലോകം മുഴുവൻ കേൾക്കുകയാണ് പറഞ്ഞത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അസ്വാജുകൾ മുഴുവൻ കേൾക്കുകയാണ് പറഞ്ഞത്. ആരും എതിർത്ത് പറഞ്ഞില്ല. അള്ളാൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏറ്റവും മാന്യമായി, ഹൃദ്യമായി, സ്നേഹോഷ്മളമായി മറ്റുള്ളവരെ പരിഗണിക്കേണ്ടിടത്ത് പരിഗണിച്ചുകൊണ്ട് ഞങ്ങളോടൊപ്പം ജീവിച്ചവരാണ് എന്ന് ആ സ്ത്രീകളുടെ വാക്കിലൂടെ, ആ മൗനത്തിലൂടെ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. സഹോദരങ്ങളെ, നമ്മൾ വലിയ ശുചായിയാകേണ്ടതൊന്നും വീടുകളിലല്ല. വീടുകൾ തിരിച്ചറിവിന്റെ ഇടങ്ങളാണ്, വീടുകൾ വിട്ടുവീഴ്ചയുടെ ഇടങ്ങളാണ്, വീടുകൾ സ്നേഹത്തിന്റെ ഇടങ്ങളാണ്, വീടുകൾ ഐക്യത്തിന്റെ ഇടങ്ങളാണ്. കുടുംബം എന്ന് പറയുമ്പോൾ കൂടുമ്പോൾ ഇമ്പമുണ്ടാകേണ്ടുന്ന സ്ഥലമാണ്, കൂടുമ്പോൾ സന്തോഷമുണ്ടാകേണ്ട സ്ഥലങ്ങളാണ്. അപ്പോഴാണ് കുടുംബം അതിൻ്റെ ആശയാർത്ഥത്തിൽ പൂർണ്ണമായി മാറുന്നത്. ആ നിലയിലാകണമെങ്കിൽ ഒന്നാമത്തെ ഉത്തരവാദിത്വം എന്നിലാണ് തുടങ്ങുന്നത്, നമ്മിൽ ഓരോരുത്തരിലുമാണ്. അർരിജാലു ഖവ്വാമൂന അലൻ നിസാ ബിമാ ഫളലല്ലാഹു ബഅദഹും അലാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആണുങ്ങൾക്ക് ഈ ഉത്തരവാദിത്തം ഏൽപ്പിച്ചത് എന്തിനാണ്? അതിനുള്ള ശേഷിയും ശേഷിയും ആണുങ്ങൾക്കേ ഉള്ളൂ. അതിനുള്ള പാകത, അതിനുള്ള ചിന്താപരമായ കഴിവ്, ഇതെല്ലാം ഉള്ളൊരു സമൂഹമാണ് ആണുങ്ങൾ. അതുകൊണ്ട് അല്ലാഹു തആല പറഞ്ഞിരിക്കുകയാണ്, ആണുങ്ങൾക്കാണ് ഇതിന്റെ ഉത്തരവാദിത്വം. നമ്മളുടെ വീടിനെ ഒരു സ്നേഹത്തിന്റെ വീടാക്കി മാറ്റാൻ, ഒരു സന്തോഷത്തിന്റെ ഇടമാക്കി മാറ്റാൻ, കുടുംബത്തിലെ ഓരോ അംഗങ്ങൾക്കും സന്തോഷവും സ്നേഹവും പകരുന്ന ഒരു സ്ഥലമാക്കി മാറ്റാൻ ഒന്നാമതായി പ്രയത്നിക്കേണ്ടത് നാമാണ്. അവിടെ നാം ഒരുപാട് വിട്ടുവീഴ്ച ചെയ്യേണ്ടി വരും. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് കാണിച്ചു തന്നതുപോലെ ആ തരത്തിൽ.